നമസ്കാരം ഗൈസ്, നമ്മളിന്നുള്ളത് ഇവിടെ Thrissur ജില്ലയിലെ Moonupeedika എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ 30 സെന്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു അടാറ് വീട്, 3200 SQUR FEET വീടിന്റെ ഒരു ഹോം ടൂറാണ് നമ്മളിന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഈ വീടിന്റെ പ്ലാൻ നമ്മൾ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് KBS ബിൽഡേഴ്സിന്റെ Shafeeq ആണ്. അപ്പൊ ആളുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ വീടിന്റെ കൂടുതൽ വിശേഷങ്ങൾക്ക് നമുക്ക് നടക്കാം. വിശാലമായിട്ടുള്ള മുറ്റം സൗകര്യം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 5 ബെഡ്റൂം വീടാണ് വരുന്നത്. ഒരു കണ്ടംപററി ബോക്സ് ടൈപ്പ് ഉള്ള ഷേപ്പിലുള്ള ഒരു വീടാണ്. അതിമനോഹരമായിട്ട് നല്ല അമേസിംഗ് ആയിട്ടുള്ള ചെയ്തിട്ടുള്ള ഇന്റീരിയർ ആണ് ഈ വീടിന്റെ ഒരു ഹൈലൈറ്റ്. അതുപോലെ തന്നെ ഒരു ബ്രൗൺ കളർ ഒരു പെയിന്റിങ് ചെയ്തിട്ടുള്ള ഒരു ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു എക്സ്റ്റീരിയർ ലുക്കാണ് ഈ വീടിന് വരുന്നത്. അതുപോലെ തന്നെ പ്ലെയിൻ വിൻഡോസ് വരുന്നുണ്ട്. അപ്പൊ ഈ വീടിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് നമ്മുടെ KBS ബിൽഡേഴ്സിന്റെ Shafeeq അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആളുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ച് അറിയാം. അപ്പൊ ഈ വീടിന്റെ പേര് കൊടുത്തിരിക്കുന്നത് നൂർ മഹൽ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ KBS ബിൽഡേഴ്സിന്റെ Shafeeq നമ്മുടെ ഒപ്പം ഉണ്ട്. Shafeeq, എങ്ങനെ കാര്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞോളൂ.
നമസ്കാരം. കാര്യങ്ങൾ ഓക്കെ. ഇത് നമ്മുടെ ഒരു 3200 3212 SQUR FEET ആണ് ടോട്ടൽ ഏരിയ വരുന്നത്.
ടോട്ടൽ വരുന്നത്
നമുക്ക് വീട് വരുന്നത് ഒരു 3000 താഴെയാണ് നമ്മൾ കൺസ്ട്രക്ഷൻ നടത്തിയത്.
ഓക്കെ,
പിന്നെ ഒരു കോർട്ട്യാർഡാണ്, ഒരു 220 സംതിങ് കോർട്ട്യാർഡ്.
കോട്ടയാട്
അതടക്കം പ്ലസ് കൂട്ടിയാണ് ചെയ്തേക്കുന്നത്. നമ്മളൊരു കണ്ടംപററി മോഡലാണ് ചെയ്തേക്കുന്നത്. പാർട്ടിയുടെ താല്പര്യപ്രകാരം അവരെ ഒരു ഡിസൈൻ കാണിച്ചിട്ട് അവരുടെ താല്പര്യപ്രകാരം ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കും.
പിന്നെ നമ്മൾ ഇതിന്റെ വെട്ടിയെല്ലൊക്കെ ഉപയോഗിച്ചേക്കുന്നത് നമ്മുടെ മലപ്പുറം വെട്ടിയെല്ലാണ് ഉപയോഗിച്ചത്.
ആ വെട്ടേറ
അത് ഒരു കല്ലിന് 80-85 രൂപ റേഞ്ചിലാണ് ഇവിടെ വരുമ്പോ നമുക്ക് ചിലവാണ്. ആ വെട്ടുകല്ല് ഉപയോഗിച്ചത് മൊത്തം നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്തേ.
ചെയ്തിരിക്കും.
പിന്നെ നമ്മൾ ഇതിന്റെ എല്ലാം ബ്രാൻഡഡ് സാധനങ്ങൾ നമുക്ക് ഉപയോഗിച്ചേ. എല്ലാ സാധനങ്ങളും മെറ്റീരിയൽസ് ആയാലും സിമെന്റ് ആയാലും കമ്പി ആയാലും സ്റ്റീൽ ആയാലും എല്ലാ സാനിറ്ററി ആയാലും എല്ലാ സാധനവും കണ്ടാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും.
സാനിറ്ററി ആയാലും ഫിറ്റിങ്സ് ആയാലും ബ്രാൻഡ്. അതെ അതെ അതെ.
എല്ലാ സാധനവും ബ്രാൻഡഡ് സാധനം ഉപയോഗിച്ചേക്കുന്നത്.
വുഡൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്
നമ്മൾ ഈ മെയിൻ ഡോർ ഫുള്ള് തേക്കിലാണ്.
മെയിൻ ഡോറ് ഫുള്ള് തേക്കാണല്ലേ?
മെയിൻ ഡോർ ഫുള്ള് തേക്കാണ്.
ആ
തേക്കാണ്. ഇതിന്റെ നമ്മൾ ഉപയോഗിച്ചേക്കുന്നത് ഇത് വിൻഡോസിന്റെ ഫ്രെയിം ഉപയോഗിച്ചാൽ കംപ്ലീറ്റ് തേക്കാണ്.
വിൻഡോസ്
എല്ലാ ഫ്രെയിമും തേക്കാണ്.
തേക്ക്,
മറ്റേത് ആഞ്ഞിലിയാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. അത് പാളി വരുന്നത് തേക്കാണ്, എല്ലാം തേക്കാണ്.
അതിന്റെ പാളി വരുന്നതല്ലേ?
ഇപ്പൊ എന്റെ ഇത് മൊത്തം തേക്കാണ്.
തേക്കാണ്.
മറ്റുള്ളത് ആഞ്ഞിലിയാണ് പഴയ മൊത്തം ചെയ്തേക്കുന്നത്.
അത്യാവശ്യം വലിയ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. നമ്മൾ അപ്പോക്സി ചെയ്തേക്കണത് സിൽവർ ടൈപ്പ് അപ്പോക്സിയാണ് ചെയ്തേക്കുന്നത്, ഗ്ലോസി.
എന്നിട്ട് ഈ ടൈലിലൊക്കെ ചെയ്തിരിക്കുന്നത്. ഇത് വലിയ ടൈലല്ലേ ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്?
ഇത് വലിയ വലിയ ടൈലാണ്. 1600 1200 സൈസിലാണ്.
സൈസ് വരുന്ന വലിയ ടൈൽ 1800 1000 6 4 വലിയ സൈസ് വരുന്നല്ലേ?
1800 1200 6 4 ഇതിന്റെ സൈസ്. 6 4 ഇതിന്റെ സൈസിന്റെ ഇത് വരുന്നത്.
അപ്പൊ നമുക്ക് അകത്തേക്ക് കയറാം അല്ലേ?
ഓക്കെ ഓക്കെ.
ഇതാണ് മെയിൻ ഡോർ വരുന്നത് അല്ലേ?
മെയിൻ ഡോർ ഇതാണ് വരുന്നത്.
ഓക്കെ,
ഇത് ഹൈറ്റ് 2.40 ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. സാധാരണ 2.10 ഹൈറ്റ് ഉണ്ടാവാറ്. ഇത് നമ്മ 2.40 കൊടുത്തിട്ടുണ്ട്.
ഹൈറ്റ് ഉണ്ടാവും,
ഇതിന്റെ അത്ര ഹൈറ്റ് കൊടുത്തിട്ടുണ്ട് അതിന്റെ ഹൈറ്റ്.
അത്രയും ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഉള്ളിലേക്ക് നമുക്ക് കയറാം.
അപ്പൊ നമ്മളിത് കയറി വരുമ്പോ തന്നെ ഒരു ലിവിങ് റൂമാണ് നമ്മൾ ചെയ്തേക്കണത്. ലിവിങ്ങിന് ചെറിയൊരു പോർഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സൈഡിലായിട്ട്. അതൊരു സെറ്റ് ഇട്ടിട്ട് നമ്മൾക്ക് അത്യാവശ്യം ഒന്ന് ഫ്രീ ആവാനുള്ള ഒരു റിലാക്സ് ആവാനുള്ള ഒരു സംഭവമാണ് ചെയ്തേക്കണത്.
റിലാക്സ് ആണ്.
സെറ്റ് നമ്മൾ ചെയ്തിട്ടില്ല, അത് ഓർഡർ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ അത്യാവശ്യം ഒരു 15 10 15 11 12 ഓളം 15 12 വരുന്നുണ്ട് ഈ ലിവിങ്ങിന്റെ സ്പേസ് വരുന്നത്.
സ്പേസ് വരുന്നല്ലേ?
നമ്മൾ ഇതിന്റെ ടൈൽസ് നെറോൺ എന്നുള്ള കമ്പനിയാണ് ഇത് അടിയിൽ മൊത്തം ഫ്ലോർ ഉപയോഗിച്ചാണ്.
ഫ്ലോർ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നല്ലേ? ഓക്കെ, അതിൽ ആ സിൽവർ അപ്പോക്സിയാണ് ചെയ്തിരിക്കുന്നത്
അപ്പോക്സി ചെയ്തേക്കണ്. പിന്നെ മുകളിലൊക്കെ സൺഹാർട്ടിന്റെയും കജാരിയുടെയും ആ ടൈലാണ്, ആ ബ്രാൻഡഡ് ടൈലാണ് എല്ലാം ഉപയോഗിച്ചേക്കുന്നത്.
ഉപയോഗിച്ചിരിക്കുന്നത്. വരുന്ന ഈ വിൻഡോസ് വലിയ സിംഗിൾ വിൻഡോ ആണോ?
അതെ അതെ, സിംഗിൾ വിൻഡോ. ഇത് ഏകദേശം 2.70 ഹൈറ്റ് വരുന്ന വിൻഡോസ് ആണ് വരുന്നത്.
അതിൽ റോമൻ ബ്ലൈൻഡ്സ് ആണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ. പിന്നെ ഇതിന്റെ ഒരു വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ ഹൈറ്റ്, ഈ നമ്മുടെ ലിവിങ് റൂമിന്റെ ഹൈറ്റ് വരുന്നത് സാധാരണഗതിയിൽ 10 അടിയാണ് വരുന്നത്.
അതെ അതെ, 10 അടി 11
നമ്മളിത് 14 അടിയാണ് ഫസ്റ്റ് ചെയ്തേക്കുന്നത്.
അത്രയും ഹൈറ്റ്
അത്ര ഹൈറ്റാണ് ചെയ്തേക്കുന്നത്. 14 അടിയാണ് ഹൈറ്റ് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
ഇത് 14 അടിയുമ്പോൾ നമ്മൾ ഈ ഹാളിലേക്ക് കയറും.
ആ,
ഹാളിലേക്ക് കയറുമ്പോൾ അതിൻ്റെ ഒരു പാർട്ട് നമ്മൾ 14 തന്നെ വരുന്നുണ്ട്.
ഈ ഹാളിലേക്ക് കയറുമ്പോൾ ആ
ഈ ഹാളിൽ കയറുമ്പോൾ ഒരു 14 തന്നെ ഈ ഒരു പാർട്ട് കൂടെ വരുന്നുണ്ട്.
ഇവിടെ വരുന്നതല്ലേ? അപ്പൊ അതിന്റെ അതേ ഹൈറ്റിൽ തന്നെ ഇങ്ങോട്ട് വരുന്നത്.
അതെ അതെ, അതിൻ്റെ അതേ
അപ്പൊ രണ്ട് പോർഷനായിട്ട് വരും ഇവിടെ വരുന്നത്.
ഇതൊരൊറ്റ പോർഷനായിട്ടാണ് വരിക.
ഓക്കെ,
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മ ഈ ഹാളിൽ തന്നെ ഒരു 17 അടി ചെയ്തിട്ടുണ്ട്. ഒരു രണ്ടാമത്തെ സ്റ്റെപ്പ് ഒരു 17 അടി, ഒരു 180 ഇതിൽ 180 സെന്റിമീറ്ററിൽ ഒരു 6 അടി വീതിയിൽ ഒരു 15 അടി നീളത്തിൽ ഒരു 17 അടിക്ക് അടുത്തൊരു ഫ്ലോ ഇതാണ് ചെയ്തേക്കുന്നത്, ഹൈറ്റാണ് ചെയ്തേക്കുന്നത്.
രണ്ടാമത്തെ സെക്ഷൻ വരുന്നത്. ഓക്കെ,
അപ്പൊ അതിനകത്ത് കൊടുത്ത് നമ്മൾ സെന്ററിൽ ടെക്സ്ചർ പെയിന്റിംഗ് ആണ് കൊടുത്തേക്കുന്നത്.
ആ സെന്ററിൽ കൊടുത്തേക്കുന്നല്ലേ?
ജിപ്സം വർക്കിൽ ടെക്സ്ചർ പെയിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ,
അത് കഴിഞ്ഞിട്ട് പിന്നത്തെ ഒരു ഭാഗം വരുന്നത്
ആ
അത് 21 അടി ഹൈറ്റിലാണ് അടുത്ത ഇത് വരുന്നത്.
അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലെ ഏറ്റവും ടോപ്പ് വരുന്നില്ല.
ഫസ്റ്റ് ഫ്ലോറിന്റെ ഹൈറ്റ് ആണ് വരുന്നത്.
അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ 3 സ്റ്റെപ്പായിട്ടാണ് കാണാം അല്ലേ?
3 സ്റ്റെപ്പായിട്ടാണ് സാധനം വരുന്നത്.
അപ്പൊ ഇതാണ് ഒരു ഡൈനിങ് സ്പേസ് വരുന്നത് അല്ലേ? ഇത് ഏകദേശം എത്ര ഫീറ്റ് വിട്ടും ലെങ്ത്തും
അതെ അതെ അതെ. ഇത് നമുക്ക് ഒരു 15 ഫീറ്റ് വീതി വരുന്നുണ്ട്.
വീതി വരുന്നുണ്ട്?
ഒരു 17 ഫീറ്റോളം, 17 18 ഫീറ്റ് ഉണ്ട്. 18 ഫീറ്റ് നീളവും വരുന്നുണ്ട്.
നീളം വരുന്നുണ്ട്.
ഇതിൽ നമ്മൾ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തേക്കുന്നത് ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ഇത് ടൈലാണോ ഇതിന്റെ ടോപ്പ്?
അതായത് ഗ്രാനൈറ്റ് ആണിത്.
ഗ്രാനൈറ്റ് ആണ്.
ഗ്രാനൈറ്റ് ആണ്,
ഓ ശരി.
ഗ്രാനൈറ്റ് ആണ്. അത് നമുക്ക് ബാക്കിയുള്ളതൊക്കെ വുഡാണ്, തേക്കാണ്, ബാക്കിയെല്ലാം വുഡാണ്.
ഇത് വുഡാണ് അല്ല? ഇത് കസ്റ്റമൈസ് ചെയ്താണോ അതോ ഇതിങ്ങനെ റെഡിമെയ്ഡ് മേടിക്കണതാണോ?
ചെയറായാലും അതിന്റെ
ഇതെങ്ങനെ
ഇല്ലില്ല, നമ്മളിത് കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്തതാണത്.
ചെയ്യണതാണ്? ഓക്കെ.
പിന്നെ ഇതിൻ്റെ അകത്തൊരു വേറൊരു എന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ അകത്തൊരു ബാ വിൻഡോ ചെയ്തിട്ടുണ്ട്.
ആ, ഈ ഭാഗത്ത് അല്ലേ ബേ വിൻഡോ
ഈ ഭാഗത്തൊരു ബാ വിൻഡോ, ഒരു ഏകദേശം ഒരു 14 അടി 13 അടി വീതിയിൽ നീളത്തിൽ ബാ വിൻഡോ ചെയ്തിട്ടുണ്ട്.
അത്രയും ലെങ്ത്തിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം എന്താ ഉദ്ദേശിക്കുന്നത് ഇവിടെ?
ഇത് നമ്മൾ കോർട്ട്യാർഡാണത്.
ആ ആ കോട്ടയാണ്.
ആ ഭാഗം കോർട്ട്യാർഡാണ്. അപ്പൊ നമ്മളതിന് സ്ലൈഡിങ് വിൻഡോ ആണ് ഇതിന് പ്രിഫർ ചെയ്തത്.
ഈ വിൻഡോ എന്ത് വിൻഡോ ആണ് ഇത്?
ഇത് UPVC window ആണ് കൊടുത്തേക്കുന്നത്.
UPVC Windows ആണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? ഓക്കെ. അവിടെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ കോട്ടയാടാണ്.
അതെ അതെ അതെ, അത് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഏരിയയാണ്, കോർട്ട്യാർഡാണ്.
ഈ ഒരു ഭാഗം വരുന്നത് എന്താണ്? TV
അതാ ഇത് TV unit ആണത്. അത് TV order ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇപ്പോൾ 2 ദിവസമായിട്ടുള്ള ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് അപ്പോൾ അതിൻ്റെ ഒരു സെറ്റിങ്സ് കുറച്ച് ചെയ്യാനുണ്ട്.
അതല്ലേ?
ഓൾമോസ്റ്റ് ഇവിടെ ഒരു TV unit TV വരാനുണ്ട്.
ഇതിലൊക്കെ എന്താ ചെയ്തിരിക്കുന്നത്?
ഇത് നമ്മൾ മൾട്ടിവുഡിൽ ചെയ്തിട്ട് ഇതുമ്മൽ മൈക്ക് ഒട്ടിച്ചേക്കണത്.
മൈക്കൊട്ടിച്ചേക്കണം.
മൾട്ടിവുഡിൽ ചെയ്തിട്ട് മൈക്ക് ഒട്ടിച്ചേക്കണാണ് സീലിംഗ്.
ആ ശരി.
ഇത് 8 അടി 2.40 ഹൈറ്റ്, അതായത് 8 അടി ഹൈറ്റിലാണ് ഈ ഒരു ഭാഗം.
2 8 അടി ആയി.
അത് സ്റ്റെയറിന്റെ ലാൻഡിങ് ആണിത്.
ആ, ഫസ്റ്റ് ലാൻഡ് വരുന്നത്, first second land വരുന്നത്
ഫസ്റ്റ് ലാൻഡിങ് വരുന്ന, first second landing വരുന്ന ലാൻഡിങ് ആണ്. അത് ഒരു 15 അടി നീളത്തിലാണ് അത് കൊടുത്തേക്കണ സാധനം. അതിനതൊന്ന് അതെ അതെ വീതി തന്നെ കൊടുത്തേക്കുന്നത്.
ആ ഡൈനിങ് സ്പേസിന്റെ അതേ വിട്ടിൽ തന്നെ അല്ലേ വീതി തന്നെ. നമുക്ക് ആ സെക്കൻഡ് ലാൻഡിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡൈനിങ്ങും ലിവിങ്ങും അത്യാവശ്യം നല്ലൊരു രീതിയിൽ വ്യൂ കിട്ടാവുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്.
അതെ അതെ, ഇത് അത്യാവശ്യം നല്ലൊരു വ്യൂ ഉണ്ടാവുന്ന രീതിയിലാണ് അത് ചെയ്തേക്കണത്.
ഓക്കെ, അത് പക്ക നല്ല പ്ലാനിങ് ആണ്.
പിന്നെ നമ്മളതിന്റെ ഇത് ഹാൻഡ് റെയിൽ ചെയ്തേക്കണത് GIയിലാണ്.
GIയിലാണ്
GIയിൽ ചെയ്തിട്ട് ടോപ്പിൽ നമ്മൾ വുഡ് പോളിഷ് ചെയ്തേക്കണാണത്, വുഡിന്റെ പോളിഷ് ചെയ്തേക്കണത്.
വുഡിന്റെ പോളിഷ് ചെയ്തേക്കുന്നത്. ശരിക്കും നമുക്ക് താഴെ ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ടാവും?
താഴെ ഓൾമോസ്റ്റ് 2000 2100 സ്ക്വയർ ഫീറ്റോളം.
ടോട്ടൽ 3200 ചില്ലറ വരുന്നത് അല്ലേ
അത് നമ്മുടെ കോർട്ട്യാർഡ് അടക്കമാണ്. നമ്മുടെ കൺസ്ട്രക്ഷൻ വരുന്നത് 2-3000 താഴെയാണ് വരുന്നത്.
താഴെ വരുന്നത്?
അത് സെപ്പറേറ്റ് ആണ് അത് വരുന്നത്.
സെപ്പറേറ്റ് അല്ലേ
അപ്പോൾ അടിയിൽ 2050 സ്ക്വയർ ഫീറ്റോളം രണ്ട് അടിയിൽ തന്നെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. താഴെ എത്ര ബെഡ്റൂമാണ് വരുന്നത്?
താഴെ 3 ബെഡ്റൂം.
3 ബെഡ്റൂം. ബെഡ്റൂം നമുക്ക് ഈ ഒരു ഭാഗത്താണ് വരുന്നത്,
അതെ അതെ, 3 ബെഡ്റൂമും ഒരേ സൈഡിൽ തന്നെയാണ് കൊടുത്തേക്കണത്.
സൈഡ് തന്നെ.
2 കിച്ചൺ ഉണ്ട്, അത് വേറെ സൈഡ് കൊടുത്തേക്കുന്നത്.
അത് വേറെ സൈഡിലാണ്. സ്റ്റെയർ ഈ ഭാഗത്ത് കൊടുത്തേക്കുന്നത്.
സ്റ്റെയർ ഈ ഭാഗത്ത് കൊടുത്തേക്കണം.
ഓക്കെ, നമുക്ക് ബെഡ്റൂമിലേക്ക് നോക്കാം അല്ലേ?
ഓക്കെ,
ഈ ഭാഗത്ത് നമ്മൾ വാഷ് ബേസിനാണ് അല്ലേ സെറ്റ് ചെയ്യുന്നത്?
അതെ അതെ, വാഷ് ഏരിയയാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കണത്.
ഓക്കെ, ഇതൊക്കെ എന്താ മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നത്? ഏതൊക്കെ ബ്രാൻഡ് ചെയ്തിരിക്കുന്നത്?
ഇത് ബ്രാൻഡ് ചെയ്യുന്ന പ്ലാന്റേഷൻ, അതിന്റെ പ്ലാറ്റിനോ എന്നുള്ള ബ്രാൻഡാണ്. ഇത് കുറച്ച് കോസ്റ്റ്ലി ആണ് ഈ സാധനം.
ചെയ്ത് ഓക്കെ ഓക്കെ,
അതിന് ടാപ്പായാലും സാനിറ്റൈസ് ആയാലും ഇത്തിരി കോസ്റ്റ്ലി വരുന്ന സംഭവമാണ്. അല്ല, അത് ടാപ്പ് അത് പൂട്ടിട്ടേക്കുന്നത്.
എല്ലാം കോസ്റ്റ്ലി ആണല്ലേ? ഓക്കെ ഓക്കെ, ഇതിലൊക്കെ ടൈൽ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ടൈൽ തന്നെയാണ് അത്. 3 മീറ്റർ ഹൈറ്റ് വരും. ടൈൽസാണ്, ഫുള്ള് ടൈൽസ് ചെയ്തേക്കണത്.
പിന്നെ നമ്മളിത് ചെയ്തേക്കണത് മൾട്ടിവുഡിലാണ്. ഇത് ചെയ്തേക്കണത് മൾട്ടിവുഡിലാണ് ചെയ്തേക്കണത്.
സ്റ്റോറേജ് അല്ലേ?
ഇത് വാഷിംഗ് ഏരിയ സെറ്റ് ചെയ്തേക്കുന്നത് മൾട്ടിവുഡിലാണ്.
അപ്പൊ ഈ 3 ബെഡ്റൂമിലേക്കും ഈ ഒരു എൻട്രിയാണ് ഇവിടെ വരുന്നത് അല്ലേ?
അതായത് നമ്മൾ ഹാളിൽ നിന്ന് നേരെ കയറി വരുന്നത് ഒരു കോറിഡോർ പോലെയുള്ള ഒരു എൻട്രൻസ് ആണിത്.
ഓക്കെ ഓക്കെ,
ഇത് ഏകദേശം ഒരു 20 അടി, ഒരു 18 അടി നീളത്തിലാണ്. ഈ 6 അടി വീതിയിലും 18 അടി നീളത്തിലാണ് നമ്മൾ ഈ ഒരു പാസിംഗ് ഏരിയ നമ്മൾ സെറ്റ് ചെയ്തേക്കണത്.
സെറ്റ് ചെയ്തിരിക്കുന്നത്
ഇതിന്റെ രണ്ട് സൈഡ് രണ്ട് ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്.
ഈ രണ്ട് സൈഡിലായിട്ട്.
രണ്ട് സൈഡ് ലെഫ്റ്റും റൈറ്റും ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട്.
ഓക്കെ ഓക്കെ, നല്ല കംഫർട്ടായിട്ട് രീതിയിൽ തന്നെ ചെയ്യാം.
ഏകദേശം ഒരു 8 അടിയോളം. അതെ അതെ അതെ. അതേമാതിരി ഇതിന്റെ ഒരു കോർട്ട്യാർഡ് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ നിന്നാണ് എൻട്രി വരുന്നത്.
ഇതാണ് നമ്മൾ ആ പറഞ്ഞ എക്സ്ട്രാ പറഞ്ഞ കോർട്ട്യാർഡ്.
കുറച്ചൊരു സ്റ്റെപ്പ് താഴെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ. അത് ഒരു 30 സെന്റിമീറ്റർ താത്തിയാണ് കോർട്ട്യാർഡ് ചെയ്തേക്കണത് സാധനം.
നമുക്ക് കോട്ടയാട് കാണുന്നതിന് മുന്നായിട്ട് ബെഡ്റൂം നേരെ വരുന്ന ഫസ്റ്റ് ബെഡ്റൂം ഈ ഒരു ഭാഗത്താണ് വരുന്നത്.
ഒന്ന് കണ്ടോക്കാം. ഇത് ഫസ്റ്റ് ബെഡ്റൂം നമുക്ക് പറയാൻ പറ്റില്ല. ഫസ്റ്റ് ബെഡ്റൂം നമ്മൾ അവിടെയാണ്, ഫസ്റ്റ് സെക്കൻഡ് ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം.
ഫസ്റ്റ് അവിടുത്തെ. ഓക്കെ ഓക്കെ, മാസ്റ്റർ ബെഡ്റൂം വരുന്നത്.
മാസ്റ്റർ ബെഡ്റൂം ഇതാണ് നമ്മൾ വരുന്നത്.
ഇതില് ഇത് വുഡ് തന്നെയല്ലേ
ഇത് വുഡ് തന്നെ. ഇതെല്ലാം ആഞ്ഞിലിയിലാണ്, ആഞ്ഞിലി ഫുള്ള് ആഞ്ഞിലിയിലാണ് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്? ഫ്രെയിമൊക്കെ.
ഫ്രെയിം എല്ലാം ആഞ്ഞിലി തന്നെ.
ഇത് ഏകദേശം എത്ര സൈസ് വരുന്നുണ്ട് ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം?
ഇതിന്റെ സൈസ് വരുന്നത് 12 15 ഇതിന്റെ സൈസ് വരുന്നത്.
12 15 with dressing area attached bathroom.
12 15. Dressing area attach ആയിട്ടാണ് കൊടുത്തേക്കണത്.
അത് വേറെ സബ്.
അതിന്റെ വാൾഡ്രോബും നമ്മൾ അവിടെയാണ് സെറ്റ് ചെയ്തേക്കണത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിന്റെ ഈ ഒരു ഭാഗത്ത് ചുമരിൽ ചെയ്തിരിക്കുന്നത് വാൾപേപ്പർ വാൾപേപ്പർ ആണല്ലേ?
വാൾപേപ്പറാണ്. അതിന്റെ രണ്ട് സൈഡിലും അത്യാവശ്യം നല്ലൊരു ലൈറ്റും കാര്യങ്ങളും
ശരിക്കും ഈ വീടിന്റെ ഇന്റീരിയറിന്റെ കളർ തീം വരുന്നത് ആ ഒറ്റ ഒരു കളർ ഇതിൽ തന്നെ ചെയ്തിരിക്കുന്നത് അല്ലേ?
തീമിലാണ് പോയേക്കണത്. അതെ,
അതിന്റെ വാൾപേപ്പർ ആയാലും ആ ഒരു കോമ്പിനേഷനിൽ തന്നെ ചെയ്തിരിക്കുന്നത്.
ആ കോമ്പിനേഷനിലാണ് പോയേക്കണത്.
ഈ കോട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് പ്ലൈ അല്ലേ
നമ്മൾ തന്നെ ചെയ്തതാണ്. നമ്മൾ തന്നെ, അതായത് നമ്മുടെ ഇന്റീരിയറിന്റെ നമ്മൾ ചെയ്തേക്കണത് നമ്മുടെ തന്നെ സുഹൃത്തുക്കളാണ്. ലാവ എന്നൊരു കമ്പനിയാണ് ചെയ്തേക്കണത്.
ചെയ്തിരിക്കുന്നത്?
നമ്മുടെ തന്നെ സുഹൃത്തുക്കളാണ്. അപ്പൊ നമ്മൾ തന്നെ ചെയ്യിച്ചേക്കണത്.
ഇതില് ബെഡ്റൂമിന്റെ ഫ്ലോറിങ്ങിലായാലും സെയിം ഫ്ലോറിങ് സെയിം ടൈൽ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചത്.
സെയിം ടൈലാണ്. അതായത് പാർട്ടിക്ക് നിർബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒറ്റ ടൈൽസ് വേണം.
ഒറ്റ ടൈൽ
അതായത് അടിയിൽ ഒറ്റ ടൈൽസ്, ഒരേ കളർ തന്നെ ടൈൽസ് ക്ലയന്റിന്റെ ആവശ്യപ്രകാരമാണ് നമ്മൾ ഈ ചെയ്തേക്കണത്.
ക്ലയന്റിന്റെ ആവശ്യത്തിനനുസരിച്ച്. ഇവിടെ അത്യാവശ്യം നല്ല വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അത്യാവശ്യം നല്ലൊരു 4 പാളിയുടെ വിൻഡോ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഈ ഒരു ഭാഗത്താണ് വാർഡ്രോബ് കൊടുത്തേക്കുന്നത്,
അതെ അതെ. ഈ ഒരു ഭാഗത്താണ് ഒരു 1.80 സൈസിലാണ് നമ്മുടെ വാൾഡ്രോബ് സെറ്റ് ചെയ്തേക്കണത്.
സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മെറ്റീരിയലൊക്കെ എന്താ സംഭവം വരുന്നത്?
ഇത് വന്നേക്കണത് നമ്മൾ WPC-യിലാണ് ചെയ്തേക്കണത്.
WPC അല്ലേ?
WPC-യിലാണ് ഇത് ചെയ്തേക്കണത്.
ഇതിൽ ഈ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ വരുന്നത് അല്ലേ?
അതെ, നമുക്കിത് ബാത്റൂം നമുക്കിപ്പോ ഈ ബെഡ്റൂമിൽ നിന്നാൽ പോലും നമുക്ക് കാണാൻ പറ്റില്ല.
ഇതില് ആ ഒരു പ്രൈവസി കിട്ടാവുന്ന രീതിയിൽ.
അങ്ങനത്തെ ഒരു പ്രൈവസി കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഇത് ഡോറൊക്കെ ഏത് ബ്രാൻഡ് വരുന്നത്?
ഇത് നമ്മൾ മിലാനോ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഇത് ഏകദേശം ഒരു 7000, 6500, 7000 റേഞ്ചിലുള്ള ഡോറാണ് വരുന്നത്.
എത്ര രൂപയുടെ കോസ്റ്റ് വരും ഏകദേശം? ഒരു ആ റേഞ്ചിൽ വരും, ആ റേഞ്ചിൽ വരും. ഓക്കെ.
നമ്മൾ ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി അതേപോലെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഏത് ബ്രാൻഡ്
ബാത്റൂമിൽ ഉപയോഗിച്ചേക്കണ നമ്മളെല്ലാം സെറയുടെ ബ്രാൻഡാണ് എല്ലാം ഉപയോഗിച്ചേക്കുന്നത്.
ഉപയോഗിച്ചിരിക്കുന്നത്?
എല്ലാം സെറയുടെ ബ്രാൻഡാണ്.
എത്ര സൈസ് വരുന്നുണ്ട് ബാത്റൂം? അത്
ബാത്റൂം വരുന്നത് ഇതൊരു 5-9 സൈസ് വരുന്നത്.
സൈസ് വരുന്നത് അതേപോലെ
സൈസ് വരുന്നത് 5-9. അത് നമ്മളിത് 3 മീറ്റർ ഹൈറ്റ് വരെ നമ്മൾ ടൈൽസ് ഒട്ടിച്ചിട്ടുണ്ട്.
ടോപ്പ് വരെ ടൈൽസ് ഒട്ടിച്ചിട്ടുണ്ട്.
ടോപ്പ് വരെ നമ്മൾ ടൈൽസ് ചെയ്തിട്ടുണ്ട്. അത്
അതിലും അപ്പോക്സി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലാ ബോക്സ് തന്നെ ചെയ്തേക്കുന്നത്.
Wet area wash area separate ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ, സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെന്താ ശരിക്കും സംഭവം കൊണ്ട് വരുന്നത്?
അത് സംഭവം നമ്മൾ നമ്മുടെ കുറച്ച് ഷാമ്പു മറ്റുള്ള സാധനങ്ങൾ ടോയ്ലറ്റിന്റെ യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി നമ്മളത് ഒരു ബോക്സ് പോലെ ചെയ്ത് ഫുള്ള് ടൈൽസ് ചെയ്തേക്കണതാണ്.
ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ്. ഓ, അതിലല്ലേ. അപ്പൊ നമ്മൾ മാസ്റ്റർ ബെഡ്റൂം കഴിഞ്ഞു അല്ലേ? അത് കഴിഞ്ഞിട്ടുള്ള പിന്നെ ബെഡ്റൂം ഏതാ വരുന്നത്?
അതെ അതെ, മാസ്റ്റർ ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ അടുത്ത നമ്മളെ കിഡ്സ് ബെഡ്റൂമാണ്.
Kids bedroom.
അത് കുട്ടികളെ ഒരു റൂമാണ് ചെയ്തേക്കണത്.
അപ്പൊ അതൊന്ന് കാണാം നമുക്ക്. ഇതാണ് കിഡ്സ് ബെഡ്റൂം അല്ലേ?
ഇതാണ് കിഡ്സ് ബെഡ്റൂം.
ഇത് നമ്മൾ നേരത്തെ കണ്ട മാസ്റ്റർ ബെഡ്റൂമിന്റെ സൈസ് ആണോ വരുന്നത് അതോ വ്യത്യാസമുണ്ടോ?
അല്ല, അതിനേക്കാൾ അല്പം കുറവാണ്.
കുറവാണ്. ഏകദേശം എത്ര സൈസ് വരുന്നുണ്ടാവും?
ഇത് വരുന്നത് 12-14 വരുന്നത്.
12 14.
14 വരുന്നത്.
ഓക്കെ,
ഇത് രണ്ട് കോട്ട് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട് സെപ്പറേറ്റ് ആയിട്ട് രണ്ട് കോട്ട് അല്ലേ?
സെപ്പറേറ്റ് ആയിട്ട് രണ്ട് കോട്ട് ചെയ്തിട്ടുണ്ട്.
ഓ, ഇതൊക്കെ നിങ്ങൾ തന്നെ അതിന്റെ ഇന്റീരിയർ ആയിട്ട് ബന്ധപ്പെട്ട് ചെയ്തിട്ടുള്ളതാണല്ലോ.
അതെ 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 അതെ
ഇതിലും വാൾപേപ്പർ ഒരു ചുമരിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഇപ്പൊ എല്ലായിടത്തും ഈ LED ഇങ്ങനത്തെ ട്രെൻഡ് തോന്നുന്നു അല്ലേ?
ഇപ്പോഴത്തെ ട്രെൻഡ് LED ഒരു പ്രൊഫൈൽ വെച്ചിട്ട് ഇത് നമ്മൾ ജിപ്സത്തിലാണ് ചെയ്തേക്കണത്.
അല്ല, അത് ചെയ്യാം.
ഇത് സ്ലാബിലും ചെയ്യാം, സ്ലാബിലും ചെയ്യാം.
അല്ല, ഇതിലിപ്പോ ഓൾറെഡി ജിപ്സം കംപ്ലീറ്റ് ചെയ്തു.
ജിപ്സമാണ്, മൊത്തം ജിപ്സമാണ്. ജിപ്സം വർക്കിൽ നമ്മൾ ചെയ്തേക്കണത്.
അതിലാണ് ഇപ്പൊ ഇതൊക്കെ ചെയ്തിരിക്കുന്നത് അല്ലേ? ഇതിൽ നമുക്ക് എന്താ ഇതില് പ്രത്യേകത? ഈ ഒരു
അല്ല, നമുക്ക് ഈ കോട്ടിൽ നമ്മളൊരു സ്റ്റോറേജ് ഒക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ നമ്മൾ പ്ലൈയിലല്ലേ ചെയ്തിരിക്കുന്നത്?
അതെ അതെ അതെ, ഇത് ഫ്ലൈയിലാണ് ചെയ്തേക്കണത്.
ഇവിടെ സ്റ്റോറേജ് ഉണ്ട് അല്ലേ?
ഇവിടെ സ്റ്റോറേജ് ഉണ്ട്, അത്യാവശ്യം സ്റ്റോറേജ്.
ഓക്കെ,
ഇത് കുട്ടികളെ ടോയ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തേക്കണാണ്.
ഇതിലും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇതും അവരെ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും.
ഓക്കെ.
നമ്മൾ ഈ വാളിൽ നല്ലൊരു വാൾഡ്രോബ് ഈ സൈഡിലത്തെ വാളിൽ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 7 അടി 7 ഫീറ്റ് വീതി, ഒരു 7 ഫീറ്റ് തന്നെ ഹൈറ്റിൽ വരുന്ന ഇതിൽ ചെയ്തേക്കണം.
വീതി ഹൈറ്റും. ഓക്കെ,
ഇതിൽ നമ്മൾ കുട്ടികളെ ഒരു ഇതിലും അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഉള്ള സംഭവമാണ്.
അത്യാവശ്യം നല്ല സ്റ്റോറേജ്. ഇതിന്റെ ഉള്ളിലത്തെ മെറ്റീരിയൽസ് ഒക്കെ ചെയ്തിരിക്കും.
എല്ലാം ഇത് എല്ലാം മൾട്ടി വുഡാണ്, എല്ലാം മൾട്ടി വുഡ് കൊണ്ടാണ് ചെയ്തേക്കുന്നത്.
മൾട്ടിവുഡാണ്. ഓക്കെ,
അകത്ത് മൾട്ടി വുഡ് ചെയ്തിട്ട് പുറത്ത് മൾട്ടി വുഡിൽ നമ്മൾ മൈക്ക ഒട്ടിച്ചേക്കണാണ്. പിന്നെ നമുക്കിവിടെ ഒരു ടോയ്ലറ്റ് സെപ്പറേറ്റ് അറ്റാച്ച് ടോയ്ലറ്റും ഉണ്ട്.
അറ്റാച്ച്ഡ് ഇത് നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ബ്രാൻഡിന്റെ ഡോർ തന്നെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നല്ലേ?
അതെ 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 അതെ, എല്ലാം ആ ടൈപ്പ് തന്നെയാണ്.
ഫിറ്റിങ്സും അതേപോലെ സാനിറ്ററി ഒക്കെ സെയിം തന്നെയാണല്ലേ?
ഇത് ഫിറ്റിങ്സും എല്ലാം സെറയുടെ തന്നെയാണ്, എല്ലാം സെയിം ആണ്. ഈ വീടിന്റെ എല്ലാ ഫിറ്റിങ്സും സെറയുടെ ബ്രാൻഡാണ് ചെയ്തേക്കുന്നത്.
ആ ഒരു കളർ തീം ടൈലിന്റെ കളർ മാത്രം വ്യത്യാസമുണ്ട്.
ആ വ്യത്യാസമുണ്ട്, കളർ ചേഞ്ച് മാത്രം, ടൈൽസിന്റെ മാത്രം ചേഞ്ച് ചെയ്തു.
ഓക്കെ, അതൊന്ന് പറഞ്ഞാൽ മതി. നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത് അല്ലേ?
അതെ അതെ, ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്, പാരൻസ് ബെഡ്റൂമാണ്. ഇത്
ഓക്കെ ഓക്കെ,
അത്യാവശ്യം വലുത് തന്നെയാണ്. നമ്മൾ 12 14 തന്നെയാണ് ഇത് സെറ്റ് ചെയ്തേക്കണത്.
സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? കോട്ടും ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇതിലും കോട്ടും എല്ലാം ഉണ്ട്. നമ്മളിതും ഇവിടെയും അതേപോലത്തെ ഒരു വാൾഡ്രോബ് ഉണ്ട്. നല്ലൊരു ഡിസൈനിലാണ് ഈ വാൾഡ്രോബ് ചെയ്തേക്കണത്.
ഓക്കെ ഓക്കെ.
ഇത് നിങ്ങൾക്ക് കണ്ടാലറിയാം.
അത്യാവശ്യം നമ്മൾ നേരത്തെ കണ്ട സൈസ് അതേ സൈസ് തന്നെയാണ്.
അതെ അതെ അതെ, വാൾഡ്രോബ് ഒക്കെ അതേ സൈസിലാണ്.
നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്.
അതെ അതെ
അത്യാവശ്യം വലിയ ബെഡ്റൂമാണ് ഈ ഒരു ബെഡ്റൂം അവിടെ വരുന്നത്. അപ്പൊ താഴെ നമുക്ക് ഏകദേശം ഒരു 3 ബെഡ്റൂം വരുന്നുണ്ട് അല്ലേ ടോട്ടൽ.
അതെ.
ഇനി നമുക്ക് പറയാനുള്ളത് എന്താ Shafeeq ഭായി, ഇത് നമ്മുടെ
അല്ല, നമ്മളിപ്പോ ഈ വീടിന്റെ ഒരു ശരിക്കും ഒരു ഹൃദയം എന്ന് പറയുന്നത് ഇപ്പൊ ഈ ഒരു കോർട്ട്യാർഡാണ്.
ഈ ഒരു ഭാഗത്താണ് അല്ലേ? ആ, ഇതെന്താ ഇവിടെ സംഭവം പ്രത്യേകത
അതായത് ക്ലയൻസിന് ആക്ട് ചെയ്യാനും അവരൊരു പ്രത്യേക ആവശ്യപ്രകാരം ചെയ്തതാണ്.
ചെയ്താണല്ലേ?
അതായത് ക്ലയൻസിന്റെ തന്നെ സെലക്ഷനാണ് ഈ ഊഞ്ഞാല തന്നെ.
ഊഞ്ഞാല്. ആ,
കുറച്ച് ഹെവിയാണ്, എന്നാലും അവരൊരു താല്പര്യപ്രകാരം നമ്മൾ ചെയ്തേക്കണാണ്.
നല്ല ചെയിനൊക്കെ നല്ല സ്ട്രോങ് ആണ് കേട്ടോ. അതല്ലേ?
ഇത് തേക്കാണിത്.
തേക്ക് പോളിഷ് ചെയ്തല്ലേ
തേക്കാണിത്, ഇത്ര കോസ്റ്റ്ലി ആണിത്. നമ്മളിത് ഏകദേശം ഒരു ഒരടി താത്തിയിട്ടാണ് നമ്മൾ ഈ കോർട്ട്യാർഡ് സെറ്റ് ചെയ്തേക്കണത്, ഫ്ലോർ സെറ്റ് ചെയ്തേക്കണത്.
സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഫ്ലോറ് ഇവിടെ കുറച്ച് സെറ്റിങ്സ് കൂടെ ബാക്കിയുണ്ട്.
ആ,
ഇത് കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. നമ്മള്
ഇത് ശരിക്കും സൂര്യപ്രകാശം ശരിക്കും ഉള്ളിലേക്ക് വരാവുന്ന രീതിയിലാണോ?
അതെ, ഇത് നമ്മള് ബ്ലാക്കിലാണ്, കൂളിംഗ് ഗ്ലാസ് ആണ് ഇട്ടേക്കുന്നത്, ടഫൻ ഗ്ലാസ് ആണ് ഇട്ടേക്കണത്.
ഓക്കെ. ആ,
ടഫൻ ഗ്ലാസ് ആകുമ്പോ നമ്മള് സാധാ വൈറ്റ് ഗ്ലാസ് ആകുമ്പോ നമുക്ക് ഒരുപാട് ഹീറ്റ് പ്രശ്നം വരും.
ഹീറ്റ് പ്രശ്നം വരും. അതെ,
ഇത് നമുക്കിപ്പോ ഇത്രയും വെയിലത്ത് നിന്നിട്ട് നമുക്ക് ഇത്രയും ഒരു ചൂട് അനുഭവപ്പെടുന്നുള്ളൂ, കാരണം ചൂട് കുറവാ വരുള്ളൂ, അനുഭവപ്പെടില്ല.
ചൂട് ഉള്ളിലേക്ക് വരുന്നു അത്രയ്ക്കാണ്ട് അറിയില്ല. ആ, ഓക്കെ ഓക്കെ.
അത്യാവശ്യം നല്ല വെട്ടവും നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടും.
ഇതിന്റെ ഈ ഫ്ലോറിൽ എന്തൊരു പ്രത്യേകത? ടൈല്.
ഫ്ലോറിന്റെ ടൈല് ഇത് 2x2 ആണ് ഈ ടൈല് വന്നേക്കുന്നത്.
ഓക്കെ.
ഇതൊരു എന്താ പറയാ, ഇതൊരു പ്രത്യേക കാരണം നമ്മുടെ സാധാ ഫ്ലോറിനെ വിട്ടൊരു വ്യത്യസ്തത കോർട്ട്യാർഡിന് വരുന്നതിന്റെ പേരിൽ സെലക്ട് ചെയ്താണ് ഈ സംഭവം. അത് അങ്ങനത്തെ ഒരു സംഭവമാണ്.
ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ?
പിന്നെ നമ്മൾ ഇവിടെ നിന്നാലും നമ്മുടെ അപ്പുറം ഡൈനിങ് ഹാള്, UPVC, അതെ UPVC Window കാര്യങ്ങൾ, ആ വാള് ഫുള്ള് UPVC window വെച്ചിട്ട് നമ്മൾ ചെയ്ത്.
സൂര്യപ്രകാശം. ആ, നേരത്തെ നമ്മൾ പറഞ്ഞല്ലേ സ്ലൈഡിങ് doors. ആ, ഓക്കെ ഓക്കെ.
പിന്നെ അതിന്റെ ഒരു ഫ്രണ്ടിൽ നിന്ന് തന്നെ ഒരു 4 വാളി വിൻഡോസ് അവിടെ തന്നെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്.
ഫ്രണ്ടിൽ തന്നെ കൊടുക്കുന്നുണ്ട്.
ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കിട്ടാൻ അത്യാവശ്യം വെട്ടം വെളിച്ചം കിട്ടാനായിട്ട്.
അത്യാവശ്യം നല്ല വെളിച്ചം അവിടെ തന്നെ വരുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
പിന്നെ ഇതിന്റെ ഒരു വാള് നമ്മൾ ടെക്സ്ചറാണ് ചെയ്തേക്കുന്നത്.
ആ, ഈ ഒരു ഭാഗത്തുള്ള വാളല്ലേ
ഈ ഒരു വാള് നമ്മൾ ടെക്സ്ചറാണ് ചെയ്തേക്കുന്നത്.
ടെക്സ്ചർ ചെയ്തിരിക്കുന്നത്, ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്.
ഹൈലൈറ്റ് കൊണ്ട് ഉദ്ദേശിച്ചേക്കുന്നത് ഇതാണ്, ടെക്സ്ചർ വാളാണ്.
എനിക്കിഷ്ടപ്പെട്ടത് ഇതിന്റെ ഫ്ലോറിങ്ങിന്റെ ടൈലാണ്, നല്ല ഭംഗിയുണ്ട്.
ഇത് പ്രത്യേകം എടുത്ത് പറയേണ്ടത് പുള്ളിയുടെ വൈഫിന്റെ ഒരു സെലക്ഷനാണ്, ആള് സെലക്ട് ചെയ്തിട്ടുള്ള സംഭവം.
സെലക്ഷനാണ്. ഓ,
പിന്നെ നമുക്ക് എടുത്ത് പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ടൈൽസ് എല്ലാം സെലക്ട് ചെയ്ത് Moonupeedikayയിലുള്ള എമറാൾഡ് എന്നൊരു ഷോപ്പുണ്ട് അടുത്ത് തന്നെ.
അവിടെ അടുത്ത് തന്നെയാണ്.
നല്ലൊരു ഷോപ്പാണ്, അത്യാവശ്യം നല്ല കളക്ഷനൊക്കെ ഉള്ള നല്ലൊരു വലിയൊരു ഷോപ്പാണ്.
അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
ഒരുപാട് കളക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ള അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള അവിടെ നിന്നാണ് നമ്മൾ എല്ലാ ടൈൽസും പർച്ചേസ് ചെയ്തത്.
അത് ശരി. അവിടെ അടുത്ത് തന്നെ പർച്ചേസ് ചെയ്തേക്കണല്ലേ
നമ്മൾ ഇതിന്റെ സീലിംഗ് നമ്മൾ അവിടെ ഡൈനിങ് ഹാളിൽ 17 അടി കണ്ട ഹൈറ്റ് കണ്ട ടെക്സ്ചർ വർക്ക് തന്നെയാണ് ഇവിടെ നമ്മൾ ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നല്ലേ?
അത് ഫുള്ള് ജിപ്സം വർക്കാണ്. അപ്പോൾ സെന്ററിലൊരു ഇതിന് വേണ്ടി ടെക്സ്ചർ ഭംഗിക്ക് വേണ്ടി ടെക്സ്ചർ വർക്കാണ് ഈ ചെയ്തേക്കുന്നത്. ചെറിയൊരു സീലിംഗ് ഫാനും അതിനെ കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള സീലിംഗ് ഫാനും.
ആ,
പിന്നെ ഈ പാസേജിൽ നമ്മൾ ഈ പാസേജിൽ നേരെ ത്രൂ ആയിട്ടാണ് പോവുകയാണെങ്കിൽ കിച്ചണിലേക്ക് നമ്മൾ കിടക്കുന്നത്.
നേരെ മോഡുലർ കിച്ചൺ, ഓപ്പൺ കിച്ചണിലേക്ക് അല്ലേ?
അതെ അതെ,
ഓക്കെ.
ഒക്കെ ഫ്ലോറിംഗ് ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ 6x4 ആണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ, അത് 6-4 ടൈൽസാണ് ഫുള്ള് ചെയ്തേക്കുന്നത്, എല്ലാ റൂമിലും ചെയ്തേക്കണത്.
വലിയ ടൈല് ഒരേ കളറിൽ തന്നെ എല്ലാ ഭാഗത്തും ചെയ്തിരിക്കുന്നത്.
ഓക്കെ, നമ്മൾ ഈ ഹാളിൽ നിന്ന് നേരെ കയറുന്നത് പിന്നെ ഒരു ഓപ്പൺ കിച്ചണിൽ കാണാം, ഫസ്റ്റ് കിച്ചൺ.
ഇതാണ്. ഓക്കെ ഓക്കെ. ആ,
അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കിച്ചൺ.
ഫസ്റ്റ് കിച്ചൺ വരുന്നത് അല്ലേ?
നമ്മളൊരു ഡബിൾ ഡോർ ഫ്രിഡ്ജിനുള്ള സ്പേസ് കോർണറിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
ആ ഒരു കോർണറിൽ കൊടുത്തിട്ടുണ്ട്.
അതേമാതിരി സ്റ്റോറേജും ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്.
ആ, ഓക്കെ. ഇതൊക്കെ ശരിക്കും എന്താ മെറ്റീരിയൽസ് വരുന്നത്?
ഏതാണ് ഇത്?
ഈ ഇതിന്റെ മെറ്റീരിയൽസ് WPC.
WPC ആണ്.
അതിന്റെ ഉള്ളിലുള്ള
ഇത് ഈ ആക്സറീസ് ഒക്കെ അത് ബ്രാൻഡഡ് സാധനങ്ങളാണ് നമ്മളെല്ലാം ചെയ്തേക്കണ സാധനങ്ങൾ.
ഓക്കെ, ആ കട്ട്ലറി സെറ്റും കാര്യങ്ങളൊക്കെ അതിൽ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ വരും.
കട്ട്ലറി പൈസ ചെയ്തിട്ട് രണ്ട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്.
ഈ കൗണ്ടർ ടോപ്പിൽ ചെയ്തിരിക്കുന്നത് എന്താണ്?
ഇത് നമ്മൾ നാനോ വൈറ്റ് ആണ്.
Nano white. Okay, ചെയ്തിരിക്കുന്നത്
nano white ആണ് കൗണ്ടർ ടോപ്പിൽ ചെയ്തേക്കുന്നത്. അതേമാതിരി ഇത് കജാരി, അതേ സെയിം കളറിൽ തന്നെയുള്ള കജാരിയ ബ്രാൻഡാണ് ഈ ടൈൽസ് ചെയ്തേക്കുന്നത്.
4x2 tile അവിടെ ചെയ്തിരിക്കുന്നത്.
4x2 ചെയ്തേക്കുന്നത്.
ഇതിന്റെ ഉള്ളിൽ ഒരു വാം ലൈറ്റ് കൂടെ കൊടുത്തിട്ടുണ്ടല്ലേ അതിന്റെ?
ഇത് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ വെട്ടം കിട്ടാനായിട്ട് നമ്മൾ ചെയ്തേക്കണതാണ്.
ആ,
കോർണറിൽ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ സ്മോളിലുള്ള സ്റ്റോറേജും കാര്യങ്ങളൊക്കെ.
മുകളില് ഇത് കബോർഡിന്റെ സംഭവങ്ങൾ എല്ലാ സ്റ്റോറേജ് ഒക്കെ ഉള്ള സംഭവമാണ്.
ഓക്കെ,
പിന്നെ മുകളിൽ ലോഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
അത് മൊത്തം ലോഫ്റ്റ് ഫുള്ള് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ. ഓക്കെ. ശരിക്കും നമുക്ക് ഇങ്ങനെ ഒരു കിച്ചൺ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് ഏകദേശം എത്ര കോസ്റ്റ് വരും ഈ ഒരു സൈസിൽ വരുന്ന കിച്ചൺ?
ഈ ഒരു സൈസിൽ വരുമ്പോ
ഈ ഒരു മെറ്റീരിയൽസ് ഒക്കെ വെച്ചിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ
ഈ ഒരു മെറ്റീരിയൽസ് വരുമ്പോ ചുരുങ്ങിയത് ഈ കിച്ചൺ ചെയ്തൊരു 4, ഒരു 3.50 4 ആ റേഞ്ചിലാണ് വന്നിട്ടുണ്ട്.
4 ലക്ഷത്തിന്റെ ആ റേഞ്ചിൽ വരും.
ആ റേഞ്ചിലാണ് വന്നേക്കുന്നത്.
അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽസ് വെച്ചിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ.
അതെ അതെ
ഇതിൽ നമ്മുടെ വെനീഷ്യൻ ബ്ലൈൻഡ്സ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ അതെ.
ഈ കിച്ചൺ ശരിക്കും ഏകദേശം എത്ര സൈസ് വരുന്നുണ്ട് ഈ കിച്ചൺ?
കിച്ചൺ വരുന്നത് 12 13 വരുന്നത്. ഇത് ഫസ്റ്റ് കിച്ചൺ 12 13 വരുന്നത്.
12 13. ഓക്കെ,
നമുക്ക് ഓവൻ സെറ്റ് ചെയ്തേക്കുന്നുണ്ട്. അതെല്ലാം ഒരേ സൈഡിൽ തന്നെ, എല്ലാം കൂടി ഒരേ സൈഡിൽ തന്നെ പോകുന്ന രീതിയിൽ ചെയ്തേക്കണം.
ചെയ്തിരിക്കുന്നത്.
ഫ്രിഡ്ജും ഓവനും കാര്യങ്ങളും സെറ്റിങ്ങും ഒക്കെ കൂടി എല്ലാം ഒരേ സൈഡിൽ.
ഓക്കെ,
ഓക്കെ, ഇത് നമ്മുടെ സെക്കൻഡ് കിച്ചൺ. ഇതാണ് നമ്മുടെ മെയിൻ കിച്ചൺ ആയിട്ട് വരുന്നത്. വർക്കിംഗ് കിച്ചൺ ആണിത്. ഇത് വർക്കിംഗ് കിച്ചണിൽ കയറുമ്പോൾ തന്നെ നമ്മളിവിടെ ഒരു ഫോൾഡിങ് ടൈപ്പ് ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാനും അത്യാവശ്യം നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ അത് നിർത്തി വെക്കാന്നുള്ള കണ്ടീഷനിൽ
ആ ആ ചെയ്തിരിക്കുന്നല്ലേ.
ഇതാണ്
ആ, ഫോൾഡ് ചെയ്ത് വെക്കാനല്ലേ.
ഫോൾഡിങ് ആണ്.
ആ, ആവശ്യം കഴിഞ്ഞാൽ അത് മടക്കി താഴ്ത്തി വെക്കാം അല്ലേ?
ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് താത്തി വെക്കാം, അത് കഴിഞ്ഞാൽ നിർത്തി വെക്കാം. ആ ഒരു ഇതിലാണ് ചെയ്തേക്കുന്നത്.
ആ, വേറെ ഒന്നും ചെയ്യണ്ട.
ഇല്ല, അതാണ് ചെയ്യേണ്ടത്. അത് ഓട്ടോമാറ്റിക് അങ്ങനെ തന്നെ റെഡിയാവും.
ഇതൊരു സെക്കൻഡ് കിച്ചൺ ആണ് വരുന്നത് അല്ലേ?
ഇതാണ് നമ്മുടെ വർക്ക് Main kitchen.
ആ ഒരു ഡോറിന് എന്താ പ്രത്യേകത?
ഈ ഡോറ് ഇത് പാർട്ടിയുടെ താല്പര്യം, അതായത് ഇവിടുത്തെ ആളെ വൈഫിന്റെ ഒരു പ്രത്യേക താല്പര്യപ്രകാരം ഒരു 3 പാളി ഡോറ്, അതായത് നമ്മൾ പഴയ ഫിലിമിലൊക്കെ കാണുന്ന രീതിയിൽ, മോഹൻലാലിന്റെ ഒക്കെ പടത്തിലുള്ള കാണുന്ന രീതിയിലൊക്കെ ഉള്ള ഒരു സംഭവമാണ് ഇത്.
അതെ അതെ, അതാ കണ്ടപ്പോ ചോദിച്ചേ. അത് ശരിയാ. ആ മൂന്ന് പാളിയായിട്ടാണ് വരുന്നത് അല്ലേ?
3 പാളിയായിട്ടാണ് ചെയ്തേക്കുന്നത്.
അടിയില് ഒറ്റപ്പാളി വലുത്.
അടിയിലൊറ്റ പാളി, പിന്നെ അത് കഴിഞ്ഞിട്ട് 2 പാളി വേറെ ആയിട്ട്
അങ്ങനെയാണല്ലേ. ഓക്കെ.
ഇങ്ങനെയാണ് ചെയ്തേക്കണത്.
അപ്പൊ മുകളിലത്തെ തുറന്നിട്ട് നല്ല കാറ്റും വെളിച്ചും കിട്ടും ചെയ്യൂലേ?
അതെ അതെ അതെ, കുറച്ച് കാറ്റും വെളിച്ചവും കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്.
പിന്നെ നമുക്കിവിടെ വരുന്ന ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് സെയിം മെറ്റീരിയൽ തന്നെയാണ് അല്ലേ?
അതെ സെയിം. ഇത് നമ്മൾ കൗണ്ടർ ടോപ്പിൽ മാത്രം പറ്റും ഗാലക്സിയാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്.
കൗണ്ടർ ടോപ്പ് ഓക്കെ
ഗാലക്സി ആണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. അത് 4x2 വാൾ ടൈലും ഇവിടെ നമ്മളൊരു ചിമ്മിണി ഹോബും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള കബോർഡ്സ് ഒക്കെ വരുന്നത്
കബോർഡ്സ് ഒക്കെ സെയിം തന്നെ, നമ്മൾ എല്ലാം സെയിം തന്നെയാണ് ചെയ്തേക്കണത്.
നമുക്ക് ഫസ്റ്റ് ഫ്ലോർ അല്ലേ വരുന്നത്?
ഇതിപ്പോ ഫസ്റ്റ് ഫ്ലോറാണ് വരുന്നത്. ഈ സ്റ്റെയറിന്റെ താഴെയായിട്ട് ഒരു സ്റ്റോറേജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കബോർഡ് വെച്ച് തന്നെ ഇത് ഇൻവെർട്ടറും കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിലടിയിൽ പോകാൻ വേണ്ടി അത്യാവശ്യം നല്ല സ്റ്റോറേജ് ആണ്.
വെക്കാനായിട്ടുള്ള സ്റ്റോറേജ് അല്ലേ?
പിന്നെ നമുക്ക് വരുന്നത് സ്റ്റെയർ കേസ് ആണ്.
ഓക്കെ.
സ്റ്റെയർ കേസ് വരുന്നത് നമ്മൾ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചാണ് ചെയ്തേക്കണത്.
ആ ലൈറ്റ് ഒക്കെ ഉണ്ടല്ലോ സെറ്റ് ചെയ്ത്.
ഇതിന്റെ ഹാൻഡ് റെയിൽ നേരത്തെ പറഞ്ഞ മാതിരി GIയിലാണ് ചെയ്തേക്കണത്. ഇത് പോളിഷ് ചെയ്തിട്ട് GIയിലാണ് ചെയ്തേക്കണത്.
വുഡിന്റെ പോളിഷാണ് ചെയ്തിരിക്കുന്നത്.
വുഡിന്റെ പോളിഷാണ് ചെയ്തേക്കണത്. നമ്മൾ ടൈൽ ഗ്രാനൈറ്റ് ഗാലക്സിയാണ് നമ്മൾ ചെയ്തേക്കണത്.
ടോപ്പിൽ ചെയ്തിരിക്കുന്നത്
ടോപ്പിൽ സ്റ്റെയർ ചെയ്തിട്ട് ഒരു 6 സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ കോർണർ ചെയ്തിട്ടുണ്ട്. ഇത് സാധാരണഗതിയിൽ ഒരു 180-ലാണ് സ്റ്റെയർ വരാറ്.
ഓക്കെ
ഇത് 220-ലാണ് നമ്മൾ സ്റ്റെയറിന്റെ സ്പേസ് ചെയ്തേക്കണത്.
ചെയ്തിരിക്കുന്നത്
അപ്പൊ ഇതിനൊരു കോർണർ സ്റ്റെപ്പ് അത്യാവശ്യം കണ്ടാലറിയാം, നല്ല വീതിയിലും നല്ല ഇതിലായിട്ട് നമുക്ക് ചെയ്തിട്ടുണ്ട്.
വീതിയിൽ
സൗകര്യത്തിൽ കയറി പോകുന്ന രീതിയിൽ 3 സ്റ്റെപ്പായിട്ടാണ് ഈ ലാൻഡിങ് ചെയ്തേക്കണത്.
ഫസ്റ്റ് ലാൻഡ് ചെയ്തിരിക്കുന്നത്.
ഫസ്റ്റ് ലാൻഡിങ് ചെയ്തേക്കണത് ഒരു ഏകദേശം 1.30 ഹൈറ്റിലാണ് ഫസ്റ്റ് ലാൻഡിങ് ചെയ്തേക്കണത്. നമ്മൾ ഈ ഫസ്റ്റ് ലാൻഡിങ്ങിൽ നിന്ന് കയറി പോകുന്നത് നമ്മൾ സെക്കൻഡ് ലാൻഡിങ്ങിലേക്കാണ്.
സെക്കൻഡ് ലാൻഡിങ് ആണ്.
സെക്കൻഡ് ലാൻഡിങ് നമ്മൾ താഴെ പറയുന്ന ഹൈറ്റ് 2.40, 240, നേരത്തെ പറഞ്ഞ വുഡ് പാനൽ ചെയ്തേക്കണ 2.40-ന്റെ ഹൈറ്റിലേക്കാണ് നമ്മൾ കയറി വരുന്നത്.
ആ നമ്മൾ നേരത്തെ പറഞ്ഞ ഹൈറ്റ്. ഓക്കെ ഓക്കെ ഓക്കെ.
അത്യാവശ്യം സൗകര്യമുള്ള ഒരു പാസേജ് ആണിത്. ഇവിടെ നല്ല നമുക്ക് ആ ഹാളിന്റെ വ്യൂവും കാര്യങ്ങളും ഈ ലൈറ്റും, കാരണം ഒരേപോലെയുള്ള ലൈറ്റുകൾ.
ആ ഇവിടുന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഇവിടുന്ന് നല്ല വ്യൂ കിട്ടുന്നുണ്ടെന്നുള്ളത് അല്ലേ?
അതെ അതെ അതെ,
ഡൈനിങ്ങും അതേപോലെ ലിവിങ്ങും. ഓക്കെ.
ഈ ഒരു സെക്ഷനാണ് നമുക്ക് 17 അടി ഹൈറ്റ് വരുന്നത്.
ഇതാണ് നമ്മൾ 17 അടി ഹൈറ്റ് പറഞ്ഞ സംഭവം.
ആ ഒരു സ്റ്റെപ്പ് 14 അടി.
ഇത് 14 അടി, ഇത് 14 അടി, ഇത് 17 അടി, പിന്നെ ഇത് 20 അടി, ഇത് 22 അടി, 23 അടി ഹൈറ്റ് വരുന്നുണ്ട്. ഈ നമ്മുടെ ഈ മെയിൻ റൂം ഏറ്റവും ടോപ്പ് 23 അടി ഹൈറ്റ് വരുന്നുണ്ട്.
ഏറ്റവും ടോപ്പ് അല്ലേ? ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ ഹാൻഡ് റെയിൽ GI തന്നെ അല്ലേ?
നേരത്തെ പറഞ്ഞ ഹാൻഡ് റെയിൽ GIയുടെ തന്നെയാണ്.
ഓക്കെ.
നമുക്ക് ഇവിടുന്ന് അത്യാവശ്യം താഴത്തായ ഹാളിന്റെയും ലിവിങ്ങിന്റെ ഒക്കെ ഒരു ഭംഗി ആസ്വദിക്കണം എന്നുള്ള ലെവലിലാണ് നമ്മൾ ഇത്രയും ഒരു സ്പേസിൽ ലാൻഡിങ് കൊടുത്തേക്കുന്നത്.
ആ ഒരു രീതിയിൽ കൊടുത്തിരിക്കുന്നത് അല്ലേ?
നമുക്ക് ചെയർ ഇട്ടാലും നമുക്കൊന്ന് ഫ്രീ ആയിട്ട് ഇരുന്ന് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള സംഭവമാണ്.
നല്ല സ്പേസ് വരുന്നുണ്ട്.
എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് നമ്മൾ 3 മീറ്ററിലേക്ക് 3.20 ഹൈറ്റ്, 3.20 ഹൈറ്റിലേക്ക് കയറുന്നതാണ് അടുത്ത സ്റ്റെപ്പുകൾ വരുന്നത്.
ഓക്കെ.
നമ്മുടെ താഴത്തെ അതേ സെയിം പാസേജ് തന്നെയാണ് ഇവിടെ മുകളിലും വരുന്നത്.
താഴെ കണ്ട അതേ പാസേജ് തന്നെ.
താഴെ കണ്ട അതേ പാസേജ് തന്നെയാണ് മുകളിലും വരുന്നത്. സെയിം ലെവൽ ബെഡ്റൂമുകളാണ്. 2 ബെഡ്റൂം ഉണ്ട് മുകളിൽ.
താഴെ കണ്ടിട്ടുള്ള ആ ഒരു ബെഡ്റൂമിന്റെ അതേ പോയിന്റിലല്ലേ ചെയ്ത്
അതെ അതെ അതെ. ഇത് ഇവിടെ ഓപ്പൺ ഏരിയ ആണ്.
ഓടിച്ചു വിട്ടാൽ വെയിലത്ത് ക്ലിയർ ആയിട്ട് കിട്ടില്ല.
സെയിം പാസേജ് തന്നെയാണ്. ഇത് നമ്മൾ അടിയിൽ കണ്ട മാസ്റ്റർ ബെഡ്റൂം അത് സെയിം അളവിൽ തന്നെയാണ് ചെയ്തേക്കണേ.
അതേ സൈസ്. അതേ സൈസ് തന്നെയാണല്ലേ വരുന്നത്?
അതെ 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 അതെ, സെയിം സൈസ്.
പിന്നെ ഒന്നും ചെയ്തിട്ടില്ല.
അല്ല, നമ്മളിതിപ്പോ ഇവിടെ അംഗസംഖ്യ കുറവായതിന്റെ പേരിൽ നമ്മളിത് സെറ്റ് ചെയ്തിട്ടില്ല.
സെറ്റ് ചെയ്തിട്ടില്ല, അതിന്റെ ആവശ്യം വരുന്നില്ലല്ലോ
3 പിള്ളേര് അതിനാവശ്യം വരുന്നില്ല. അപ്പൊ ജസ്റ്റ് അടിയിലത്തെ സെയിം ലെവൽ തന്നെയാണ് മുകളിൽ ചെയ്ത് വെച്ചേക്കണത്.
ചെയ്തിരിക്കുന്നത്. മോളെ എത്ര ബെഡ്റൂം? 2 ബെഡ്റൂം.
മുകളിൽ 2 ബെഡ്റൂമാണ് ചെയ്ത് വെച്ചേക്കുന്നത്.
മേലെ എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട് ഏകദേശം
മേലെ ഏകദേശം 900 താഴെ 900 900 സംതിങ് ആയിട്ട് വരുന്നത്. അതായത് നമുക്കൊരു 3294 നമുക്ക് ഈ കൺസ്ട്രക്ഷൻ നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
വരുന്നത്?
അപ്പൊ അതിൽ 2050 സ്ക്വയർ ഫീറ്റോളം താഴെയുണ്ട്. ബാക്കി 930 940 സ്ക്വയർ ഫീറ്റോളം കോർട്ട്യാർഡ് സെപ്പറേറ്റ് ആണ്.
കോട്ടയാട് പിന്നെ സെപ്പറേറ്റ് ആണ്.
940 സ്ക്വയർ ഫീറ്റോളം നമ്മൾ ഇത് മുകളിൽ ചെയ്തിട്ടുണ്ട്.
ഇതാണ് അഞ്ചാമത്തെ ബെഡ്റൂം.
അതാണ് അഞ്ചാമത്തെ ബെഡ്റൂം.
ഓക്കെ.
അല്ല, ഈ വാൾഡ്രോബ് നമുക്ക് PVC aluminium ഷീറ്റിന്റെയാണ്. അലുമിനിയം ഷീറ്റിന്റെ അത് വെച്ചാണ് നമ്മളിത് കുട്ടികൾക്ക് സ്റ്റഡി റൂമാണത്.
അലുമിനിയം ഷീറ്റ്
ശരിക്കും സ്റ്റഡി റൂമായിട്ടാണ് ഇത് ചെയ്തേക്കണത്.
ചെയ്തേക്കുന്നത് അല്ലേ?
അപ്പൊ PVCയിൽ അലുമിനിയത്തിന്റെ ഷീറ്റ് വെച്ചിട്ടാണ് ഈ സാധനം ചെയ്തേക്കുന്നത്.
ഓക്കെ.
അത്യാവശ്യം താഴത്തെ വാൾഡ്രോബിന്റെ സെയിം സൈസ് തന്നെയാണ് നമ്മളിവിടെ ചെയ്തേക്കണത്. ഇത് നമ്മൾ ഈ ഇതിന്റെ ടൈൽസ് നമ്മൾ മുകളിലത്തെ ടൈൽസ് വരുന്നത് സൺഹാട്ടിന്റെ ടൈൽസ് ആണ്. അപ്പോക്സി എല്ലാം ഒരേ ഇതിലാണ് ചെയ്തേക്കണത്. ഈ ഇതിന്റെ ടൈൽ വരുന്നത് 80 160 അങ്ങനെയാണ് സൈസ് വരുന്നത്.
മറ്റേത് വലിയ സൈസായിരുന്നു
മറ്റേത് 120 180 വരുന്നത്. ഇത് 80 160 ഈ സൈസ് വരുന്നത്.
ആ രീതിയിലല്ലേ
ഇതെല്ലാം ടൈൽസ് എല്ലാം നമ്മ ഒറ്റ ഷോപ്പിൽ നിന്നാണ് അത്
പർച്ചേസ് ചെയ്തത്.
പർച്ചേസ് ചെയ്തിരുന്നത്.
ഓക്കെ.
അപ്പൊ നമ്മള് ഇവിടെ ഇത് ഉദ്ദേശിച്ചേക്കണത്
ഇതെന്താ സംഭവം? ഇതിപ്പോ ഓപ്പൺ ടെറസ് അല്ലേ ഏരിയ?
ഇത് ഓപ്പൺ ടെറസ് ആണ്. നമ്മുടെ അടിയിലെ പാരന്റ്സ് റൂമിന്റെ മുകളിലായിട്ടാണ് ചെയ്തേക്കണത്.
ഓക്കെ. ആ ആ ആ
ഇതപ്പോ ഒരു നമ്മൾ പൂളായിട്ടാണ് ഇത് ഉദ്ദേശിച്ചത്, സ്വിമ്മിംഗ് പൂളായിട്ടാണ് ഉദ്ദേശിച്ചത്.
പൂളായിട്ടല്ലേ?
വർക്കുകൾ ഇതിന്റെ ബാലൻസ് കിടക്കുന്നുണ്ട്.
ആ,
അപ്പൊ ഇത് പലരും ചോദിക്കും ഇത്ര ഹൈറ്റ് എന്തിനാണ് ഇതിനെന്നുള്ള ചോദിക്കും.
ഹൈറ്റ്. ആ, അത് ഞാനും ചോദിക്കാൻ ഉദ്ദേശിക്കായിരുന്നു
അല്ലല്ല, അത് ഹൈറ്റ് ചോദിച്ചതെന്ന് വെച്ചാല് അവർക്ക് കുറച്ചുകൂടെ പ്രൈവസി കിട്ടാൻ വേണ്ടിയാണ്. ഇത് പുറത്തുള്ള സംഭവമല്ലേ, വീട്ടുകാർക്ക് കുറച്ച് പ്രൈവസി എന്നുള്ള ലെവലിലാണ് ചെയ്തേക്കണത്.
ആ രീതിയിൽ. അതെ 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 അതെ.
പിന്നെ ഇവിടെ സെറ്റിങ്സ് ഒക്കെ വരാനുണ്ട്, ഇവിടെ സ്റ്റെയർ വരാനുണ്ട്, മുകളിൽ കയറുന്ന സ്റ്റെയർ വരാനുണ്ട്, പൂളിലേക്ക് കയറുന്നത് നമ്മൾ ഇവിടെ സ്റ്റെയർ അടിച്ചിട്ട് ഇവിടെ നിന്നാണ് കയറുന്നത്, അങ്ങനെയാണ് കയറുന്നത്.
ആ, സ്റ്റെപ്പ്, ആ സ്റ്റേ അങ്ങനെ കയറുന്നത് അല്ലേ? പിന്നെ ഇവിടൊക്കെ ചിലപ്പോൾ നീ ഗ്രില്ലോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം, മറക്കില്ല.
അവിടെയൊക്കെ എല്ലാം നമ്മളിനി മറക്കും. അത് നമ്മൾ ബ്ലൈൻഡ്സും മറ്റുള്ള സംഭവം ഉപയോഗിച്ച് നമ്മൾ ആ സൈഡ് കംപ്ലീറ്റ് ക്ലോസ് ചെയ്യും.
ഓക്കെ,
അങ്ങനെയാണ് നമ്മൾ സ്റ്റെയറിന്റെ മുകളിലേക്ക് പോകുന്ന സംഭവം വരുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്നാണ് സ്റ്റെയർ കയറി വരുന്നത്. ഇതിപ്പോ തൽക്കാലം നമ്മളിത് വർക്കുകൾ എല്ലാം കൂടി പെട്ടെന്ന് ചെയ്യാൻ പറ്റാത്തതിന്റെ പേരിൽ തൽക്കാലം പെൻഡിങ് ഇട്ടേക്കാനാണ്.
അങ്ങനെ വരുന്നല്ലേ പെൻഡിങ്.
സാവധാനം ഇത് ചെയ്യുന്നതാണത്.
ഇതിന്റെ മറ്റേ കേബിൾസും അതേപോലെ സ്വിച്ചസ് ഒക്കെ ഏതാ ബ്രാൻഡ് ഉപയോഗിച്ചിരിക്കുന്നത്?
ഇതിന്റെ കേബിൾസും മറ്റുള്ള കാര്യങ്ങൾ, കേബിൾസും RR ആണ് ഉപയോഗിച്ചത്.
RRR
cable RR ആണ് ഉപയോഗിച്ചത്. സ്വിച്ച് നമ്മൾ ഗോൾഡ് മെഡലിന്റെ ബ്രാൻഡാണ് ഉപയോഗിച്ചേക്കുന്നത്. അതൊരു സിൽവർ ടൈപ്പ് കളറാണ് ഉപയോഗിച്ചത്.
ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
ഗ്രൗണ്ടിൽ സിൽവറും മുകളിൽ വൈറ്റുമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. വൈറ്റ് കളറിലുള്ള ഇതാണ് ചെയ്ത് സ്വിച്ചും കാര്യങ്ങളാണ് ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നത്. ഈ വീട് പണി എത്ര നാളായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു? എത്ര നാൾ കൊണ്ട് തീർത്ത്?
ഇത് വീട് പണി തുടങ്ങിയെന്ന് വെച്ചാൽ ഒരു വർഷമായി.
ഒരു വർഷമായി
ഒരു 11 മാസം അപ്രോക്സിമേറ്റ് ആയിട്ടുണ്ട്.
തീർത്തിട്ട്
11 മാസമായി ചെയ്തിട്ട്. പിന്നെ അവർ ഇതിൻ്റെ ഫ്രണ്ടിൽ അവരുടെ വീട് നിലവിലുണ്ടായിരുന്നു. അത് പൊളിക്കേണ്ട വന്നതിൻ്റെ പേരിൽ കുറച്ച് ലേറ്റായതാണ്. ഒരു 11 ഏകദേശം ഒരു വർഷം തന്നെ ആയിട്ടുണ്ട് ഇതിൻ്റെ ഫുള്ള് ഫിനിഷിങ് ചെയ്യാനായിട്ട് വന്നിട്ട്.
ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ വീടുകൾ നമ്മൾ എവിടെ വേണമെങ്കിലും ചെയ്തു കൊടുക്കുന്നുണ്ടോ? ഓൾ കേരള എവിടെ വേണമെങ്കിലും ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മളെവിടെയും ഓൾ കേരളയിൽ എവിടെയും നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മളെവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതാണ് വീടിന്റെ കംപ്ലീറ്റ് വിശേഷങ്ങൾ. KBS builders ഷഫീഖാണ് നമ്മളൊപ്പം കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വീടുകൾ നിങ്ങൾക്ക് ഇനി ഇതിന്റെ കുറവ് സ്ക്വയർ ഫീറ്റ് ആയാലും കൂടുതൽ സ്ക്വയർ ഫീറ്റ് ആയാലും ഏത് ടൈപ്പ് ആയാലും ഇനി റിനോവേഷൻ ആയാലും ചെയ്തു ചെയ്യുന്നു.
പിന്നെ നമ്മളെല്ലാം ചെയ്യുന്നതാണല്ലോ, എല്ലാ റിലേഷനിലും എല്ലാം ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഏത് ടൈപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ KBS builders ഷഫീഖാണ്. ഷഫീഖിന്റെ കോൺടാക്ട് നമ്പർ നമ്മളിതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, ഒപ്പം വീഡിയോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.